തഴവ AVBHS GHS Ambalamukku ജംഗ്ഷനിലെ ഗതാഗത കുരുക്ക് പരിഹരിക്കണമെന്ന് ആവശ്യം. ഇതിനായി ട്രാഫിക് പോലീസിനെ നിയോഗിക്കണമെന്ന് പഞ്ചായത്ത് പൗരസമിതി ആവശ്യപ്പെട്ടു. പൗരസമിതി സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമം തഴവ അമ്പലമുക്കിൽ രക്ഷാധികാരി കൈതവനത്തറ ശങ്കരൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
പ്രധാനപ്പെട്ട രണ്ട് ഹൈസ്കൂളും സെക്കൻഡറി സ്കൂളും ഒക്കെ പ്രവർത്തിക്കുന്ന ഈ ഭാഗത്ത് രാവിലെ മുതൽ തിക്കും തിരക്കുമുള്ളൊരു സ്ഥലമാണ്. ഒരു ട്രാഫിക് പോലീസ് നിർബന്ധമായിട്ട് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ സംഘടന തഴവയിലും ABSS ജംഗ്ഷനും ഇവിടെയും രണ്ട് ട്രാഫിക് ഉദ്യോഗസ്ഥന്മാരെ നിയമിക്കണമെന്ന് പറഞ്ഞിട്ട് യാതൊരു പരിഹാരവും കാണാത്തതിന്റെ പേരിലാണ് വീണ്ടും നമ്മൾ ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
ജംഗ്ഷന് സമീപം തഴവ ഗ്രാമപഞ്ചായത്ത് ഓഫീസ്, വില്ലേജ് ഓഫീസ്, പ്രാഥമികാരോഗ്യ കേന്ദ്രം, ഇതിൽ തന്നെ ആയുർവേദം, ഹോമിയോ സെന്ററുകൾ, കൂടാതെ നൂറുകണക്കിന് ഭക്തജനങ്ങൾ ദൈനംദിനം വന്നു പോകുന്ന ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എന്നിവയുമുണ്ട്. തിരക്കൊഴിവാക്കാൻ ട്രാഫിക് പോലീസിന്റെ സാന്നിധ്യം അനിവാര്യമാണ്. സ്കൂൾ പിരിയുന്ന സമയത്ത് സ്കൂളുകളുടെ സമീപത്തുള്ള റോഡിൽ പോലീസ് പട്രോളിംഗും ശക്തമാക്കണമെന്നും ലഹരി വിൽപ്പന ഇത്തരം പ്രധാന ജംഗ്ഷനുകൾ കേന്ദ്രീകരിച്ച് നടത്തുന്നതിന് വേണ്ടി പുറത്തുനിന്ന് ചില സംഘങ്ങൾ ശ്രമിക്കുന്നുണ്ടെന്നും ഇത്തരം സാഹചര്യത്തിൽ എക്സൈസിന്റെയും നിരീക്ഷണം ആവശ്യമാണെന്നും സംഘടന കരുനാഗപ്പള്ളി പോലീസിൽ നൽകിയ പരാതിയിൽ ചൂണ്ടിക്കാട്ടി. തഴവ ഗ്രാമപഞ്ചായത്ത് പൗരസമിതി പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബാബുരാജ് അധ്യക്ഷനായിരുന്നു. ഖലീലുദ്ദീൻ പൂയപ്പള്ളിൽ, മുഹമ്മദ് ഷാ, ജോൺ ഐഡിക്കോൺ, അഡ്വക്കേറ്റ് എം.എ. ആസാദ്, സനൽ വാലേൽ, ബിജു ബഷീർ, മോഹനൻ, എം.സി. വിജയകുമാർ, മോഹനൻ അമ്പലമുക്ക്, സക്കറിയ, തഴവ മുസ്തഫ എന്നിവർ സംസാരിച്ചു. News bureau, Karunagappally.